اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, നല്ലവരായ വിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും റഹ്മാനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് നല്ല ഭക്തരായി ജീവിക്കണം എന്നെന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന തലങ്ങളിൽ എല്ലാ മണ്ഡലങ്ങളിലും നടത്തിവരുന്ന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് പുത്തനത്താണി രണ്ടത്താണി മണ്ഡലം സമ്മേളനം നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും ഒത്തൊരുമിക്കലും സ്വാലിഹായ കർമ്മമായി നമ്മളിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആധുനിക നമ്മുടെ കാലം കേരളവും ഇന്ത്യയുമൊക്കെ ഏറെ ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യമാണുള്ളത്. ഒരു രാജ്യത്തിൻ്റെ ഹൃദയഭാഗത്ത് ഏതൊരു മനുഷ്യൻ്റെയും സന്തോഷ ദിവസങ്ങളിൽ സങ്കടക്കാഴ്ചയായി 25-ൻ്റെ മുകളിൽ ആളുകൾ അതിശക്തമായ പ്രയാസങ്ങളോടുകൂടി കൊല ചെയ്യപ്പെട്ടിട്ട് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. വളരെ ശാന്തമായി സമാധാനത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. പലരുടെയും ക്രൂരത കൊണ്ട് അവരുടെ ശൗര്യവും അവരുടെ വികാരവും അവരുടെ അന്ധവിശ്വാസങ്ങളും കൊണ്ട് മനുഷ്യരെ കൊന്നൊടുക്കി അതിൻ്റെ പേരിൽ മതവും രാഷ്ട്രീയവും രാജ്യവുമൊക്കെ പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടുന്ന സമകാലിക സാഹചര്യം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഏതൊരു രാജ്യത്തിൻ്റെയും ഏറ്റവും വലിയ സമ്പത്ത് അവിടെയുള്ള മനുഷ്യരാണ്, വിശിഷ്യ യുവാക്കളും യുവതികളുമാണ്. ആ യുവാക്കളും യുവതികളും ആ രാജ്യത്തിന് അപമാനകരമാകുന്ന രൂപത്തിൽ ലഹരിയുടെയും മയക്കുമരുന്നുകളുടെയും വിൽപ്പനക്കാരും ഉപയോഗക്കാരും കരിയർമാരുമായി ഭീതിതമായ സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന സമകാലിക കേരളവും. ഇതിനേക്കാളും സങ്കടകരമായി വിശ്വാസത്തിൻ്റെ മറവിൽ മനുഷ്യനെ ചൂഷണം ചെയ്യുകയും ഗർഭിണിയായ സ്വന്തം ഭാര്യയെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും തയ്യാറാകാത്ത വിധം കണ്ണിനേക്കാളും വലിയ അന്ധത വിശ്വാസത്തിനും മനസ്സിനും ബാധിച്ച അന്ധവിശ്വാസങ്ങളുടെ വിശ്വാസലോകവും. ഇതിനിടയിലാണ് ഇസ്ലാഹി പ്രസ്ഥാനം ഇങ്ങനെ ഒരു സമ്മേളനം എല്ലാ കവലകളിലും പ്രദേശങ്ങളിലും വെക്കുന്നത്. വ്യത്യസ്തങ്ങളായ